May I come in, sir?
ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതോ.
കുട്ടി മാരീഡാണോ?
അല്ല സർ.
ശരിക്കും?
അതെ സർ.
വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ മാത്രം.
ഓ ആ, അത് കൊള്ളാം, അത് കൊള്ളാം.
ബ്രദറുണ്ട്, ഗൾഫിലാ.
അയ്യോ. ആ, കണ്ട ഇത്ര പ്രായം പറയില്ല കേട്ടോ. ഓ, വെരി വെരി യങ്, എന്നെ പോലെ. അയ്യോ, ശരിക്കും ഒട്ടും പ്രായം പറയത്തില്ല.
സർ, എൻ്റെ പ്രൊഫൈൽ.
ആ ആ, അതൊക്കെ അതൊക്കെ ഓക്കെ.
സർ, ഇവിടെ ക്ലർക്കിന്റെ വേക്കൻസി ഉണ്ടെന്ന് കേട്ടു.
പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്. B com T T C അല്ലേ?
അതെ സർ.
ഞാനിവിടെ ഇല്ലേ, ഞാൻ ശരിയാക്കാം. പിന്നെ കുട്ടിയെ പോലെ ഞാനും മാരീഡല്ല കേട്ടോ.
Excuse me sir. Sir file.
നിന്നെ ഇപ്പം ആരെങ്ങോട്ട് ക്ഷണിച്ചേ? ഞങ്ങളിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കാൻ നിനക്കറിയില്ലേ? അവൻ്റെ ഫയലും കൊണ്ടൊരു ആത്മാർത്ഥ. ഇറങ്ങി പോടാ പോടാ.
അയാളുടെ ഒരു ഒലിപ്പിക്കല്.
പേടിച്ചു പോയോ? ചുമ്മാ. ഞാൻ ആക്ച്വലി ഒരു ശാന്ത പ്രകൃതക്കാരനാണ്. I am a cool guy. പിന്നെ ഈ വർക്കിനിടയ്ക്ക് ചുമ്മാ ഇങ്ങനെ ഒരു പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും. That's are busy. ആ
സർ, എൻ്റെ ജോലിയുടെ കാര്യം.
ജോലി? ഏത് ജോലി?
ക്ലർക്കിന്റെ.
ഓ okay okay, clerk clerk നാളെ ജോയിൻ ചെയ്യാം. ഓക്കെ.
സുമിത്രേ, സുമിത്രേ!
ആ ഊരി തെണ്ടി കഴിഞ്ഞോടി മുതുക്കി.
Hey old lady, don't call me Mudukki, call me Miss Sumi.
ഏ? ഉം.
I'm now employed as a clerk in Kottayam Rural Bank P V T Limited.
ഉം. പ്രായത്തിന്റെ മോളെ, പേടിക്കണ്ട, ഡോക്ടറെ കാണിച്ചാ മതി. ഉം.
മുതുക്കി സുമിത്രേ, യുവതിയായ സുമിയെ ബാങ്കിൽ ക്ലർക്കിന്റെ ജോലിക്കായി നിയമിച്ചിരിക്കുന്നു. അപ്പൊ മൂത്ത മോനെയും മരുമോളെയും വിളിച്ച് പറഞ്ഞോളൂ, ഇനി സുമിയുടെ കാര്യം സുമി സ്വന്തമായി നോക്കിക്കൊള്ളാമെന്ന്.
Sir, may I?
ആ സുമി, വരൂ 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 വരൂ. ആ, ജോയിൻ ചെയ്യാൻ റെഡിയല്ലേ?
Yes sir.
ആ സാർ.
പീതാംബര, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ആ ആ
നമ്മുടെ സ്റ്റാഫിനെല്ലാം പോയി ഒന്ന് പരിചയപ്പെടുത്തു.
ആ മേഡം നടന്നു, ഞാനങ്ങ് വരാം.
ആ,
ആ സാറേ, ഇതാണ് പറഞ്ഞ ആള്. ആ സാറെന്ത് പൊട്ടാ സാറേ? സാറ് വേണ്ട ഓരോരുത്തരെ പോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ. എന്നാലല്ലേ ഒരു ഏത്
പീതാംബര, എങ്ങനെയുണ്ട് ലുക്കല്ലേ?
ആ കിടു. എന്ത്
ഏ
കിടു.
സുമി കം. ഇത് ശോഭന, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ശോഭന, സാറ് നല്ല സുന്ദരനായിട്ടില്ലേ?
ഓ
അതാണ് സാറേ.
ഏ
ഏ
മതി, യവനോട് കൂടുതൽ ഇടപെടണ്ട, യവൻ മഹാവൃത്തികെട്ടവനാ.
പരനാറി.
സാറൊരു ഈഗോ ഇല്ലാത്ത ആളാണ് കേട്ടോ.
ചാക്കോ നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ഹലോ.
സുമി, ചാക്കോ നമ്മുടെ ഈ സ്വർണ്ണപ്പണയത്തിൻ്റെയൊക്കെ ഒരു കൈക.
സ്വർണം മാത്രമല്ല, പണം എല്ലാം കൈകാര്യം ചെയ്യുന്ന ഇദ്ദേഹമാണ്.
ഞാൻ
എന്താ സാറേ?
നീ പറയുന്നതിനിടയ്ക്ക് കയറി പറയണ്ട, ആവശ്യമില്ലാതെ ഷൈനി ചെയ്യരുത് കേട്ടോ.
സാറേ ഷൈനി.
ആ ഷൈനി, നിന്റെ ഷൈനി. ദാ ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്. യെസ്, വരൂ. ഇത് ലോൺ ഓഫീസർ തനൂജ, ഇത് കാഷ്യർ മൃദു.
നമസ്കാരം. ഹായ്.
ഒന്ന് മാറും, അങ്ങനെ മാറും.
ഇയാളെന്ത് ഒരു ഫോണി കൊടുത്തിട്ട്
ഇത് രേവതി, അസിസ്റ്റന്റ് മാനേജറാണ്.
ഹായ്
സാറേ, മുത്തുമണി മാടം കാണാൻ വന്നിട്ടുണ്ട്.
ഏ ആ നില നില ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം.
സർ. ആ ആ
ഏ ആ ഓക്കെ. ഏത് മുത്തുമണി?
സാറിങ് വാ. ഓ, പറയാൻ പൊള്ളതുപോലെ.
ഏത്?
ഫേസ്ബുക്കിലുണ്ടോ?
ഇല്ല.
ഷേ, ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്കിലില്ലാതെ how do you survive യാ? ഒരു ഫോട്ടോ എടുത്താലോ? നോക്കണേ, ചിരിക്കേ. Yes, thank you. പേരെന്താന്നാ പറഞ്ഞേ?
Sumi.
Sumi. Chilling at work with Sumi.
ഉം. പിന്നെ ബിടെക്കിന് പഠിക്കുന്നവനല്ലേ രണ്ടാം ലോകമഹായുദ്ധത്തെക്കുറിച്ച് പഠിക്കുന്നത്? ഇത് വെറും വേസ്റ്റ്. കഷ്ടം.
മോളെ, ഈ പൈസ എടുക്കുന്ന പേപ്പർ ഒന്ന് പൂരിപ്പിച്ചു തരാമോ?
പേര്?
രാജേന്ദ്രൻ.
Account number?
ആ മോളെ, എനിക്ക് രണ്ട് അക്കൗണ്ടാണ് ഈ ബാങ്കിലുള്ളത്. അതിൽ ഈ അക്കൗണ്ടിലേക്കാണ് പെൻഷൻ്റെ പൈസ വരുന്നത്. ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് മറ്റേ അക്കൗണ്ടിൽ ഇട്ടാലേ മക്കൾക്ക് പൈസ അയക്കാൻ പറ്റൂ. ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പറിൽ നിന്നല്ല, മറ്റേ അക്കൗണ്ടിൽ നിന്നാണ് ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പർ മക്കൾക്ക് അറിയാവുന്നത്. അവരതിൽ നിന്ന് പൈസ എടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇനി മോള് പറ, ഞാൻ ഏത് അക്കൗണ്ട് തരണം? ഈ അക്കൗണ്ട് തരണോ അതോ മറ്റേ അക്കൗണ്ട് തരണോ?
മനസ്സിലായില്ല.
അതായത് മോളെ, എനിക്കിവിടെ രണ്ട് അക്കൗണ്ടുള്ളപ്പോൾ ആ അക്കൗണ്ടിൽ നിന്ന് പൈസ
ഒന്ന് നോക്കിയെടുക്കാൻ ചേച്ചി.
ഇത് വേഗം പാസ്സാക്കാൻ സാറ് പറഞ്ഞു.
Hi ma'am, <laughs> do you work here?
അതെ.
Where is the washroom?
നേരെ പോയിട്ട് ലെഫ്റ്റ് പോണം.
Okay, can you please look after my Monu for two minutes? Monu, please be with this aunty for two minutes, okay? Mummy ഇപ്പൊ വരാട്ടോ.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ?
ആന്റി അല്ല, ചേച്ചി.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ? പറ ആന്റി, പറ.
ആന്റി അല്ലെന്ന് പറഞ്ഞില്ലേ?
ആന്റിയുടെ പിച്ചി.
എന്താ മോനെ, എന്തിനാ കരയുന്നേ? ശരിക്കും പിച്ചിയോ?
ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ലെന്നല്ലേ പറഞ്ഞേ.
മാഡത്തിന്
ആന്റിന്ന്, കൊച്ച ആന്റിന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല, ഒരു പിച്ചു വെച്ചു കൊടുത്തു.
എന്റെ മോൻ നിങ്ങൾ എന്നെ ആന്റിന്ന് വിളിച്ചതാണോ? നിങ്ങൾ ഇമ്മാതിരി പിച്ച് വെച്ചേ? നിങ്ങൾക്ക് മാനേജ് ഇല്ലേ? നിങ്ങളൊന്ന് മിണ്ടാതിരി മനുഷ്യാ. ഒരുങ്ങി കെട്ടി വന്നോളൂ. എടീ, നിന്റെ ജാട നിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി.
വീട്ടിൽ പോയി പറഞ്ഞാ മതി.
ഹലോ ഹലോ, എന്താ പറ്റി? എന്താ പറ്റി?
എന്താ എന്താ എന്താ?
മാനേജർ ഒന്ന് മിണ്ടാതിരിക്ക്. മാനേജറാണ്.
എന്താണ് എന്താണ് എന്ത് പറ്റി?
ഓ, താനാണോ ഇവിടുത്തെ പരട്ട മാനേജർ? ഇമ്മാതിരി വട്ടി കേസുകൾക്കാണോ താൻ ഇവിടെ ജോലി കൊടുക്കുന്നേ? ആദ്യം കസ്റ്റമേഴ്സിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണോന്ന് ഇവിടെ പറഞ്ഞ് പഠിപ്പിക്കണം. ഓ, പഞ്ചാരം നോട്ടൊന്നും അങ്ങ് എ സി റൂമിൽ ഇരുന്നിട്ട് കാര്യമില്ല.
നിങ്ങളോടൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ?
ചേച്ചി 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 മാറ്, ചേച്ചി മാറ്. മാഡം, എന്താ പ്രശ്നം? വാ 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 വാ. ചേച്ചിക്ക് വേണ്ടി ഞാൻ സോറി പറയാം. പ്ലീസ് മാഡം, വാ മാഡം, പ്ലീസ് പ്ലീസ് വരൂ.
സുമി സോറി, ഞാൻ അറിയാതെ ചിരിച്ചു പോയതാ.
എന്നെ കണ്ട അത്രയ്ക്ക് പ്രായം തോന്നോ?
ഹേ, അത്രയൊന്നും തോന്നില്ല.
പിന്നെന്തിനാ അവൻ എന്നെ എങ്ങനെ വിളിച്ചത്?
അതൊക്കെ വീട് സുമി, അതൊക്കെ എത്ര വലിയ കാര്യം. അമല പോയെന്താ, രാഘവൻ സാറല്ലേ, ഒന്ന് നോക്കിക്കൂടെ?
അയ്യേ, ആ കിഴവനെയോ?
അതിനെന്താ സുമി, പുള്ളിക്കാരനെ നിന്നെ ഭയങ്കര ഇഷ്ടാ. പോരാ തന്നെ ഇവിടുത്തെ മാനേജറും. ലൈഫ് സെറ്റിലായില്ലേ?
ലൈഫ് സെറ്റിലായി. അയാൾക്ക് എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട്. അല്ലെങ്കിലും എനിക്ക് അമ്മാവന്മാരെ ഒന്നും വേണ്ട. എനിക്കുമില്ല എൻ്റെ ഇഷ്ടങ്ങളൊക്കെ.
അതിനൊരു വഴിയുണ്ട്, ഇങ്ങട് വന്നേ.
അതേതാ വഴി?
ഫേസ്ബുക്ക്.
ഫേസ്ബുക്കോ? മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. സുമിയുടെ ഫുൾ നെയിം പറഞ്ഞേ.
Sumi S.
Sumi S Sumi one two three Gmail dot com. വയസ്സ്?
അതൊക്കെ എന്തിനാ ഇതില്?
ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ?
Fifth September nineteen eighty three.
Eighties കിഡാ? Don't worry, let's make it nineties. Works at Kottayam Rural Bank. Phone എവിടെ? ഫോൺ? ഓ, what A pity. ഇപ്പോഴും നീ ഫോണാ ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ?
അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോൾ അവൻ്റെ പഴയ ഫോൺ തന്നതാ. അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
മനസ്സിലായി. Let's set this up. All set. എല്ലാം സെറ്റായി.
സെറ്റോ? എന്ത്?
സുമി, ഞാൻ നിന്നെ ഇപ്പോൾ വലിയൊരു പൂന്തോട്ടത്തിൽ ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു. ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും. അതിലേത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം.
എന്ത്?
വണ്ട്, പൂവ്, പാറിപ്പറന്ന് തേൻ കുടിക്കാൻ. ഉം?